Saraswathy Vidyamandir Nanminda രാമായണമാസാചരണം എട്ടാം ദിവസം. ഇന്നത്തെ രാമായണ സന്ദേശം നൽകുന്നു സംപൂജ്യ സ്വാമി ജിതാത്മാനന്ദ സരസ്വതി, മഠാധിപതി, ചിന്മയ മിഷൻ, കോഴിക്കോട്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ഹരി ഓം. അഞ്ചാമത്തെ വേദമാണ് ഇതിഹാസ പുരാണങ്ങളെന്ന് പറഞ്ഞു വരുന്നു. പുരാണങ്ങൾ 18ഉം ഇതിഹാസങ്ങൾ 2ഉം ആണല്ലോ. പുരാണങ്ങളുടെ എല്ലാം കർത്താവ് വ്യാസാചാര്യനും രാമായണത്തിൻ്റെ കർത്താവ് വാൽമീകി മഹർഷിയുമാണെന്ന് വിശ്വസിക്കുന്നു. 24,000 ശ്ലോകങ്ങളും 7 ഖാണ്ഡങ്ങളുമടങ്ങിയ രാമായണത്തെയാണ് വാൽമീകി രാമായണമെന്ന് പറഞ്ഞു വരുന്നത്. എന്നാൽ ഈ രാമായണത്തെ കേവലം 4000-ൽ പരം ശ്ലോകങ്ങളിൽ കൂടി അവതരിപ്പിച്ചിരിക്കുന്നതാണ് അധ്യാത്മരാമായണം. ഇതിൻ്റെ കർത്താവ് ആരെന്നും രചിച്ച കാലഘട്ടം ഏതെന്നും നിശ്ചയമില്ല. എങ്കിലും പൊതുവായ വിശ്വാസം വ്യാസാചാര്യർ തന്നെയാണ് ഇതിൻ്റെയും കർത്താവെന്നാണ്. ഇവ രണ്ടും ഭാരതത്തിലെ പ്രാദേശിക ഭാഷകളിലെല്ലാം വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രസ്തുത രണ്ട് ഗ്രന്ഥങ്ങളിൽ അധ്യാത്മരാമായണത്തിന് കൂടുതൽ ബഹുമതിയും ആദരവും ഭക്തന്മാർക്കിടയിൽ കിട്ടിവരുന്നുണ്ടെന്നും പറയാം. മുഖ്യകഥയ്ക്ക് മാറ്റം വരാതെ ആധ്യാത്മിക തത്വങ്ങളെ കൂടുതൽ വ്യക്തമായി പ്രകാശിപ്പിക്കുകയും ശ്രീരാമചന്ദ്രനെ അവതാരപുരുഷനായി അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നുവെന്നാണ് അധ്യാത്മരാമായണത്തിൻ്റെ മേന്മ. വാൽമീകി രാമായണവും അധ്യാത്മരാമായണവും കൂടാതെ ആനന്ദരാമായണം, തുളസീദാസ രാമായണം, അഗസ്ത്യരാമായണം, കാളിദാസ രാമായണം, അത്ഭുതരാമായണം, കമ്പരാമായണം തുടങ്ങിയ പല രാമായണങ്ങളും പ്രസിദ്ധങ്ങളാണ്. വാൽമീകി രാമായണം വാൽമീകി മഹർഷി തന്നെ ഭരദ്വാജൻ എന്ന ശിഷ്യന് ഉപദേശിച്ചു കൊടുക്കുന്ന രീതിയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അധ്യാത്മരാമായണം ശ്രീ പരമേശ്വരൻ പാർവതീദേവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന നിലയിലാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അധ്യാത്മരാമായണവും വാൽമീകി രാമായണവും തമ്മിലുള്ള പ്രധാന വ്യത്യാസത്തെ നമുക്കൊന്ന് നോക്കാം. പുരാരി ഗിരിസംഭൂത ശ്രീരാമാർണവ സംഗത അധ്യാത്മരാമഗംഗേയം പുനാതി ഭുവനത്രയം. ശ്രീ പരമേശ്വരനാകുന്ന ഹിമാലയത്തിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട് കീഴ്പോട്ടൊഴുകി വാൽമീകി രാമായണമാകുന്ന സമുദ്രത്തിൽ ചെന്ന് ലയിക്കുന്ന അധ്യാത്മരാമായണമാകുന്ന ഗംഗാനദി മൂന്ന് ലോകത്തെയും ശുദ്ധീകരിക്കുന്നു എന്നുള്ള പ്രതിപാദനം അധ്യാത്മരാമായണവും വാൽമീകി രാമായണവും തമ്മിലുള്ള ബന്ധവും വ്യത്യാസവും വ്യക്തമായി കാണിക്കുന്നു. നദികളൊക്കെ സമുദ്രത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. സമുദ്രജലം നീരാവിയായി മേഘമായി വർഷമായി പതിച്ച് ഒഴുകിയിട്ടാണ് നദിയായി തീരുന്നത്. സമുദ്രസ്വരൂപങ്ങളാണ് നദികളെങ്കിലും സമുദ്രത്തേക്കാൾ ശ്രേഷ്ഠവും ഉപയോഗയോഗ്യവുമാണ് നദി, പ്രത്യേകിച്ചും ഗംഗാ നദി.
നദീജലം ശുദ്ധവും സ്നാനപാനയോഗ്യവുമാണ്. സമുദ്രം അപാരമാണ്, എങ്കിലും ജലം പാനയോഗ്യമല്ല. സമുദ്രജലത്തിൽ നിന്നും കുറേ അംശത്തെ മറ്റൊരു ചാനലിൽ കൂടി ഒഴുക്കിയതുകൊണ്ട് നദിയാവുന്നില്ല. അതുപോലെ അധ്യാത്മരാമായണമാവുന്ന ഗംഗാനദി വാൽമീകി രാമായണമാവുന്ന സമുദ്രത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്, അതിൽ തന്നെയാണ് ലയിക്കുന്നതും. വർണ്ണനകളെ കൊണ്ട് അപാരമാണ് വാൽമീകി രാമായണം. തത്വവിചാരം കൊണ്ടും ഭക്തിപ്രകടനം കൊണ്ടും സുന്ദരമാണ് അധ്യാത്മരാമായണം. ഈ കാരണത്താൽ വാൽമീകി രാമായണം ഒരാളെ രസിപ്പിക്കുമ്പോൾ അധ്യാത്മരാമായണം ജീവനെ ശുദ്ധീകരിക്കുന്നു. വാൽമീകി രാമായണം ആദർശവാനായ ഒരു ഉത്തമ മനുഷ്യനായി രാമനെ ചിത്രീകരിക്കുമ്പോൾ അധ്യാത്മരാമായണം ശ്രീരാമനെ സാക്ഷാൽ ഈശ്വരനായി കാണിച്ചു തരുന്നു, അല്ലെങ്കിൽ മനുഷ്യനെ ഈശ്വരനാക്കി ഉയർത്തുന്നു. അതായത് ഈശ്വരൻ മനുഷ്യരെ പോലെ ആയി തീരലല്ല, മനുഷ്യൻ ഈശ്വരനെ പോലെ ആയി തീരലാണ് മുഖ്യം. അതാണ് അധ്യാത്മരാമായണം നമുക്ക് കാണിച്ചു തരുന്നത്. കേരളീയർക്ക് സുപരിചിതമായ അധ്യാത്മരാമായണം കിളിപ്പാട്ട് അധ്യാത്മരാമായണം സംസ്കൃത കൃതിയുടെ സ്വതന്ത്രമായ പരിഭാഷയാണ്. ലളിതമായ മലയാളത്തിൽ നമുക്ക് ഈ കൃതി സമ്മാനിച്ചത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. മലപ്പുറം ജില്ലയിലെ തൃക്കണ്ടിയൂർ എന്ന സ്ഥലത്തിനടുത്ത് തുഞ്ചൻ പറമ്പിലാണ് എഴുത്തച്ഛൻ്റെ ജനനം. 16-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യഭാഗത്താണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്ന് കരുതുന്നു. അദ്ദേഹൻ്റെ അവസാനകാലം കഴിച്ചുകൂട്ടിയത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ ഗുരുമഠത്തിലായിരുന്നുവെന്നും അവിടെ തന്നെയാണ് സമാധിയായതെന്നും വിശ്വസിക്കപ്പെടുന്നു. അധ്യാത്മരാമായണം കൂടാതെ മഹാഭാരതം, ഹരിനാമകീർത്തനം എന്നിവ എഴുത്തച്ഛൻ്റെ പ്രസിദ്ധ കൃതികളാണ്. സ്വച്ഛന്തമായ രചനയ്ക്കാവശ്യമായ സ്വാതന്ത്ര്യം മുഴുവൻ എഴുത്തച്ഛൻ അധ്യാത്മരാമായണ വിവർത്തന പ്രക്രിയയിൽ തികഞ്ഞ ഔചിത്യത്തോടുകൂടി പ്രയോഗിച്ചിരിക്കുന്നു. ഇതിൻ്റെ പാരായണവും പഠനവും ഏറ്റവും ശ്രേഷ്ഠമാണ്.